100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
17 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ 34 വയസ്സുകാരന് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ. തൃശൂർ പള്ളിക്കൽ നായാട്ടുവളപ്പിൽ അബ്ദുൾ റഹീമിനെയാണ് നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്.
2018 ഒക്ടോബർ 29-ന് പരാതിക്കാരിയുടെ വീട്ടിൽ നിന്നും രക്ഷിതാക്കളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ വശീകരിച്ച് മനഃപൂർവ്വം കടത്തിക്കൊണ്ടുപോയി നവംബർ 13 വരെ ബാംഗ്ലൂർ, ചെന്നൈ എന്നീ സ്ഥലങ്ങളിൽ വെച്ച് ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയെന്നാണ് case. Nilambur fast track special കോടതി ജഡ്ജ് കെ പി ജോയാണ് ശിക്ഷ വിധിച്ചത്. പ്രതി പിഴ അടയ്ക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നൽകുന്നതാണ്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന നിലവിൽ പേരാമ്പ്ര ഡിവൈഎസ്പിയായ കെ എം ബിജുവാണ് കുട്ടിയെ കാണാതായ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൂടെ അതിജീവിതയെ ചെന്നൈയിൽ നിന്നും കണ്ടെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സുനിൽ പുളിക്കലാണ് കേസ് അന്വേഷണം പൂർത്തീകരിച്ച് പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവന്നൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.